ദക്ഷിണേന്ത്യക്കാരുടെ പ്രിയപ്പെട്ട വിഭവങ്ങളിലൊന്നാണ് ഇഡ്ഡലി. ഇന്ന് പലതരം രുചിക്കൂട്ടുകളിൽ ലഭിക്കുന്ന ഇഡലിക്ക് ആരാധകർ ഏറെയാണ്. പൊടി ഇഡ്ഡലി, സാമ്പാർ ഇഡ്ഡലി, രാമേശ്വര ഇഡ്ഡലി അങ്ങനെ പോകുന്ന വെറൈറ്റികൾ. വെജിറ്റേറിയൻ ഹോട്ടലുകളിൽ രാവിലെ ഭക്ഷണം കഴിക്കാനെത്തുന്നവരിൽ കൂടുതൽ പേർ ഓർഡർ ചെയ്യുന്നതും ഇഡലിയാണ്. എന്നാൽ ഇപ്പോഴിതാ ഇഡലി പ്രേമികൾക്ക് ആശങ്കയുളവാക്കുന്ന വാർത്തയാണ് ബംഗളൂരുവിൽ നിന്ന് പുറത്തുവരുന്നത്. ആവിയിൽ വേവിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ വളരെ ആരോഗ്യകരമായ ഭക്ഷണമായാണ് ഇഡലിയെ കണക്കാക്കുന്നത്. എന്നാൽ പ്ലാസ്റ്റിക് ഷീറ്റ് ഉപയോഗിച്ച് ഇഡലി ഉണ്ടാക്കുന്നത് ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ വരെ വരുത്തുന്നു. അടുത്തിടെ പ്ലാസ്റ്റിക് ഷീറ്റ് ഉപയോഗിച്ച് ഇഡലി ഉണ്ടാക്കിയ ഹോട്ടലുകൾക്കെതിരെ കടുത്ത നടപടിയാണ് കർണാടക സർക്കാർ എടുത്തത്. പ്ലാസ്റ്റിക് ഷീറ്റുകൾ ഉപയോഗിച്ച് ഉയർന്ന ചൂടിൽ ഇഡലി വേവിക്കുമ്പോൾ പുറത്തുവരുന്ന ദോഷകരമായ രാസവസ്തുക്കൾ ക്യാൻസർ ഉൾപ്പെടെയുള്ള ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നാണ് കണ്ടെത്തൽ. പ്ലാസ്റ്റിക് ഷീറ്റുകൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന ഇഡലികളുടെ സാമ്പിളുകൾ പരിശോധനയ്ക്കായി അയച്ചപ്പോൾ അവ ഭക്ഷ്യയോഗ്യമല്ലെന്ന് കണ്ടെത്തി. പരമ്പരാഗതമായി ഇഡലി ഉണ്ടാക്കാൻ തുണിയാണ് ഉപയോഗിക്കാറ്. എന്നാൽ ഇതിന് പകരമായി പല ഹോട്ടലുകളും പ്ലാസ്റ്റിക് ഷീറ്റാണ് ഉപയോഗിക്കുന്നത്. ഇത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് നടപടി. കൂടാതെ ഈ ഇഡലികളിൽ കാർസിനോജെനിക് പോലുള്ള ക്യാൻസറിന് കാരണമാകുന്ന പദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നും പരിശോധനയിൽ മനസ്സിലായി. ഇഡലി ഉണ്ടാക്കുമ്പോൾ ഇത്തരത്തിൽ പ്ലാസ്റ്റിക് ഷീറ്റ് ഉപയോഗിച്ചാൽ ഭക്ഷണത്തിൽ വിഷരാസവസ്തുക്കൾ കലരുന്നതിന് കാരണമാകും. പല പ്ലാസ്റ്റിക് ഷീറ്റുകളിലും ബിസ്ഫെനോൾ, ഫെതാറേറ്റുകൾ, മറ്റ് ഇൻട്രോക്രെയിൻ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് ചൂടാക്കുമ്പോൾ ഭക്ഷണത്തിൽ ചേരുന്നു. ഇവ കാലക്രമേണ ശരീരത്തിൽ അടിഞ്ഞുകൂടി ക്യാൻസറിനുള്ള സാധ്യത വർദ്ധിക്കും. സ്തനാർബുദം, പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്നിവയ്ക്കുള്ള സാധ്യതയാണ് വർദ്ധിപ്പിക്കുന്നത്. സംഭവത്തിൽ കർണാടക ആരോഗ്യമന്ത്രി ദിനേശ് ഗുണ്ടു റാവു ഉൾപ്പെടെ രംഗത്തെത്തിയിരുന്നു. 251 ഹോട്ടലുകളിൽ 52 ഹോട്ടലുകളിലും പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയെന്ന് ആരോഗ്യമന്ത്രി ദിനേശ് ഗുണ്ടു റാവു അറിയിച്ചു. നേരത്തെ ഇഡലി പാകം ചെയ്യാൻ തുണി ഉപയോഗിച്ചിരുന്നുവെങ്കിലും അടുത്തിടെ പല ഹോട്ടലുകളും പ്ലാസ്റ്റിക് ഉപയോഗിക്കാൻ തുടങ്ങിയതായും റാവു പറയുന്നു. എല്ലാ ഹോട്ടലുകളും ഭക്ഷണശാലകളും ഈ രീതി ഉടനടി നിർത്തി സ്റ്റെയിൻലെസ് സ്റ്റീൽ പ്ലേറ്റുകളോ വാഴയിലോ ഉപയോഗിക്കുന്നത് പോലുള്ള സുരക്ഷിതമായ ബദലുകൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. പല ഹോട്ടലുകളും ഭക്ഷണം പാകം ചെയ്യുന്നത് പ്ലാസ്റ്റിക് ഷീറ്റ് ഉപയോഗിച്ചാണെന്ന മാധ്യമ വാർത്ത പുറത്തുവന്നതിന് പിന്നാലെയാണ് ഭക്ഷ്യവകുപ്പ് പരിശോധനയുമായി മുന്നിട്ടിറങ്ങിയത്. ഒരാഴ്ച നീണ്ട പരിശോധനയാണ് നടന്നത്. പ്ലാസ്റ്റിക് ഷീറ്റിന് വിലക്കുറവും വാഴയിലയിലെ ലഭ്യക്കുറവുമാണ് ഹോട്ടലുകളെ ഈ രീതി പ്രേരിപ്പിച്ചത്. തുണി ദിവസവും കഴുകണമെന്നുള്ളതും ഹോട്ടലുകൾക്ക് വെല്ലുവിളിയായി കണക്കാക്കുന്നു. അതിനിടെ ഗോവയിൽ വിനോദസഞ്ചാരികൾ കുറയുന്നതിന് കാരണം കണ്ടെത്തി വിമർശിക്കുകയാണ് BJP MLA. ബീച്ചുകളിലെ ഹോട്ടലുകൾ ഇഡലിയും സാമ്പാറും വിൽക്കുന്നത് അന്താരാഷ്ട്ര സഞ്ചാരികളുടെ കുറവിന് കാരണമാകുന്നുവെന്നാണ് ഗോവയിലെ BJP MLA Michael Lobo കുറ്റപ്പെടുത്തിയത്. വിനോദസഞ്ചാരികൾ കുറയുന്നതിൽ സർക്കാരിനെ മാത്രം കുറ്റപ്പെടുത്താനാവില്ല, എല്ലാവർക്കും ഇതിൽ തുല്യ പങ്കാളിത്തമുണ്ട്. ഗോവക്കാർ ബീച്ചിലെ കടകൾ മറ്റു സ്ഥലങ്ങളിലുള്ള കച്ചവടക്കാർക്ക് വാടകയ്ക്ക് നൽകിയിരിക്കുകയാണെന്നും ലോബോ കുറ്റപ്പെടുത്തി. ബംഗളൂരുവിൽ നിന്നുള്ള ചിലർ അവരുടെ കടകളിൽ വടാപാവ് വിൽക്കുകയാണ്, മറ്റു ചിലർ ഇഡലിയും സാമ്പാറും വിൽക്കുന്നു. ഇതിൽ തന്നെ കഴിഞ്ഞ 2 വർഷമായി സംസ്ഥാനത്ത് അന്താരാഷ്ട്ര സഞ്ചാരികളുടെ എണ്ണത്തിൽ കുറവും രേഖപ്പെടുത്തി. എല്ലാ വർഷവും ചില വിദേശികൾ ഗോവ സന്ദർശിക്കാറുണ്ടെന്നും എന്നാൽ വിദേശത്തു നിന്നുള്ള യുവ വിനോദസഞ്ചാരികൾ സംസ്ഥാനത്ത് നിന്ന് അകന്നു പോകുകയാണെന്നും ലോബോ കൂട്ടിച്ചേർത്തു. വിദേശ സഞ്ചാരികൾ ഗോവയിലേക്ക് വരാത്തതിന്റെ കാരണം പഠിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മാത്രമല്ല, വിദേശ വിനോദസഞ്ചാരികൾ ഗോവയിലേക്ക് വരാൻ തയ്യാറാകാത്തതിന്റെ കാരണങ്ങൾ ടൂറിസം വകുപ്പും മറ്റു പങ്കാളികളും സംയുക്ത യോഗം ചേർന്ന് പഠിക്കണം. ഇക്കാര്യം പരിഹരിക്കാൻ ഒരു സംവിധാനം ഏർപ്പെടുത്തിയില്ലെങ്കിൽ സംസ്ഥാനത്തെ ടൂറിസം മേഖലകളിലെ ഇരുണ്ട ദിനങ്ങളിലേക്ക് നീങ്ങുമെന്നും മൈക്കിൾ ലോബോ മുന്നറിയിപ്പ് നൽകുന്നു. News desk, Keralakaumudi.